Kodichal saint Augustine's L P സ്കൂളിൽ പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം സമുചിതമായി ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
P T A president Lalu Joy Koottunkal കരനെൽ കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പച്ചക്കറി കൃഷിയുടെ ആരംഭവും കുറിച്ചു. M P T A president Shetty, P T A അംഗങ്ങളായ സാബു, ജയൻ, സോണിയ, ദീപ, സുനിത, അഖില, ഷിൻസി, നിനി, സ്കൂളിലെ പ്രധാനാധ്യാപിക Mary M M, senior assistant Alphonsa P J, staff secretary Jibi Sebastian, Bibitha, Swapna എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അരി ഈ അരി ഉണ്ടാകുന്നത് എങ്ങനെയാ? അപ്പൊ നെല്ല് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ? നമ്മളിങ്ങനെ വഴിയരികെ കൂടെ ബസ്സിന് പോകുമ്പോഴും അല്ലെങ്കിൽ ഏതിലേലും യാത്ര ചെയ്യുമ്പോഴല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്കിവിടെ ഇച്ചിരി ന- നെല്ല് നട്ട് അതിൽ അത് വിളഞ്ഞു വന്ന് നമുക്ക് ആ വിള.
തുടർന്ന് കുട്ടികളുടെ നാടൻ കലാവിരുന്ന് ഉണ്ടായിരുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.